നമസ്കാരം. ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തെ കേരളത്തിലെ മുൻ ഗവർണർക്കെതിരെ ആർഷയെ ഇറക്കിക്കളിച്ച ഒരു ഷോയും അതോടൊപ്പം സുരാജിനെ ഇറക്കിക്കളിച്ച ഡ്രാമയും ഒപ്പം പുട്ടിന് പീരയിടുന്നത് പോലെ ഇത് കേരളമാണ്, ഈ പരിപ്പ് ഇവിടെ വേവില്ല തുടങ്ങിയ കുറച്ച് കൂതറ ഡയലോഗുകളും ബാനറുകളും ഒക്കെ എസ് എഫ് ഐ ഇവിടെ ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഗവർണറുടെ രോമത്തിൽ പോലും തൊടാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടിപ്പോ എന്തായി? ആർഷോയെ കണ്ടാൽ പൊടി പിള്ളേര് വരെ ദാ പോന്നു പൊട്ടൻ എന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. കൂതറ ഡയലോഗൊക്കെ ഖാൻ സാഹിബ് നാലായി ചുരുട്ടിയെടുത്ത് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. റോഡ് തടഞ്ഞു നിന്ന് സിന്ദാബാ വിളിച്ച എസ് എഫ് ഐ പിള്ളാരെ നെഞ്ചും വിരിച്ചു നിന്ന് അങ്ങേര് കണ്ടം വഴി ഓടിച്ചു വിട്ടത് നമ്മൾ കണ്ടതാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ നിന്ന് തന്നെ അങ്ങേര് പെട്ടെന്ന് വണ്ടി നിർത്തി ഇറങ്ങിയാണ് എസ് എഫ് ഐ പിള്ളേരെ ചവിട്ടിക്കൂട്ടിയത്. ഒടുക്കം ഇപ്പോൾ പതിനഞ്ച് സർവകലാശാലയിൽ ഒരൊറ്റ ഒന്നിലു പോലും സർക്കാരിന് വൈസ് ചാൻസലർമാരെ സ്വന്തമായിട്ട് നിയമിക്കാൻ പറ്റിയില്ല. ഗവർണർ എല്ലാ സർവകലാശാലയിലും വി സിയെ നിയമിച്ചു. ആ വൈസ് ചാൻസലർമാർ ഭായിക്ക് ഡോറ് വഴിയുള്ള സകലമാന അന്ധ നിയമനങ്ങളും തട്ടിപ്പും അഴിമതിയും പിടിക്കാനായിട്ട് എല്ലാം തുറന്നു കൊടുത്തു. അതോടെ അധ്യാപക നിയമനങ്ങളും നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങി. ഇനിയും പഴഞ്ചൊല്ലിറക്കി മൂന്നാം കിട ഊള ഡയലോഗുകളും പഠിപ്പിച്ച് എസ് എഫ് ഐയുടെ ഞാനൂറുകളെ കൊണ്ട് പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്കെതിരെ കളിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമമെങ്കിൽ അത് ചുരുട്ടി പോക്കറ്റിൽ വെച്ചാൽ മതി. ആർലേക്കറാണ്, അടിച്ച് കരണം പൊട്ടിക്കും. എങ്കിലും സെനറ്റും സിൻഡിക്കേറ്റും വരെ ഗവർണർ ഭരിക്കുമെന്ന് ആരോ ഇത്തിരി വെളിവുള്ളവർ ആർഷയ്ക്ക് പറഞ്ഞു കൊടുത്തു. അതോടെയാണ് പുതിയ ഗവർണറുടെ മുന്നിൽ പോലും ആർഷയ്ക്ക് പോവാൻ ഭയം. ഈ ഇടയ്ക്കൊന്ന് മുട്ടിയതാ ഗവർണർ ഒന്ന് വലിച്ചു കീറി വിട്ടു. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല പുതിയ ഗവർണറായ ആർലേക്കർ എന്ന് ആർഷയ്ക്ക് ഇപ്പോൾ നല്ല പോലെ മനസ്സിലായി. ആർഷോ അതുകൊണ്ടാണ് ആർഷോ ഒന്ന് ഒതുങ്ങിയത്. കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്ത് എസ് എഫ് ഐ പ്രവർത്തകർ സമരപ്പന്തൽ കെട്ടി പ്രതിഷേധിച്ചിരുന്ന ആ ദിവസം, ആ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സമരപ്പന്തൽ പൊളിച്ചു നീക്കാനോ എസ് എഫ് ഐക്കെതിരെ നടപടിയെടുക്കാനോ സർവകലാശാലയ്ക്ക് കഴിഞ്ഞില്ല. അതോടെയാണ് ഗവർണർ ഇടപെടുകയും സമരപ്പന്തൽ പൊളിച്ചു നീക്കാൻ വി സിക്ക് ഉത്തരവിടുകയും ചെയ്തത്. വി സി ദൗത്യം രജിസ്ട്രാറെ ഏൽപ്പിച്ചു. അതോടെയാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐയുടെ സമരപ്പന്തൽ പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡി ജി പിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. പന്തൽ പൊളിക്കാൻ ജീവനക്കാരോടാണ് ആദ്യം ആവശ്യപ്പെട്ടതെങ്കിലും സംഘർഷം ഭയന്ന് വിസമ്മതിച്ച സാഹചര്യത്തിലാണ് ഡി ജി പിക്ക് കത്ത് നൽകിയത്. ചട്ടങ്ങൾ ലംഘിച്ച് ക്യാമ്പസിനകത്ത് പന്തൽ കെട്ടിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് രാജ്ഭവൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജീവനക്കാരുടെ ജോലി ഇത് തടസ്സപ്പെടുത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയിരിക്കുന്നത്. സർവകലാശാല തിരഞ്ഞെടുപ്പ് നടന്ന നാല് മാസം കഴിഞ്ഞിട്ടും യൂണിയൻ ഭാരവാഹികളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ വൈസ് ചാൻസലർ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് S F I Kerala university ആസ്ഥാനത്തിന്റെ മുന്നിൽ സമരപ്പന്തൽ കെട്ടി പ്രതിഷേധിക്കുന്നത്. കാരണം ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് വെള്ളിയാഴ്ച എസ് എഫ് ഐ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. പന്തൽ പൊളിക്കാൻ പോലീസ് എത്തിയാൽ തടയുമെന്ന് എസ് എഫ് ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്കിൽ ആർലേക്കർ തന്നെ നേരിട്ട് വന്ന് പന്തൽ പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് എസ് എഫ് ഐക്ക് വലിയ നാണക്കേടായിരിക്കും. കാരണം രണ്ട് കൽപ്പിച്ചിട്ടാണ് ആർലേക്കർ തിരുവനന്തപുരത്ത് ഗവർണറായി ചാർജ് എടുത്തത്. ബീഹാറിൽ യൂണിവേഴ്സിറ്റിയെ തടയാൻ വന്ന സർക്കാരിനെ വരെ പിടിച്ച് ഏറിൽ നിർത്തിയ വ്യക്തിയാണ് ആർലേക്കർ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എസ് എഫ് ഐക്കാർ വന്നാൽ പോലും പുഷ്പം പോലെ ആർലേക്കർ ചെയ്യും എന്നത് ഉറപ്പ്.